നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സർവരെയും ഞെട്ടിച്ച ലോക്സഭാ ഫലങ്ങളിൽ ഒന്നു തന്നെയാണ് തെലുങ്കാനയിലും സംഭവിച്ചത്. ബി ജെ പിക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും നേട്ടം കുറവായിരിക്കുമെന്ന അനുമാനത്തിലേക്ക് ഇന്ത്യ മുന്നണി എത്തിയിരുന്നെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്നും കാര്യമായിട്ടുള്ള കുറവ് രേഖപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, തെലുങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി അവരുടെ ടാലി ഇരട്ടിയാക്കുകയും ചെയ്തു. തെലുങ്കാനയിൽ മാത്രമായി നോക്കിയാൽ അറിയാൻ സാധിക്കും, കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത് നാല് ലോക്സഭാ സീറ്റുകളാണെങ്കിൽ ഇത്തവണ അത് എട്ടായി ഉയരുകയാണ് ചെയ്തത്. കോൺഗ്രസും രണ്ടിൽ നിന്ന് എട്ടായി ഉയർത്തിയെന്നതും വോട്ടിൽ ഉണ്ടായ ഗണ്യമായ വർധനവുമെല്ലാം തന്നെ കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. തെലങ്കാനയിലെ ആകെയുള്ള പതിനേഴ് ലോക്സഭാ സീറ്റിൽ എട്ട് വീതം സീറ്റുകളാണ് ബി ജെ പിയും കോൺഗ്രസും നേടിയെടുത്തതെങ്കിൽ ഒരു seat A I M I M ഹൈദരാബാദിൽ നേടിയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ കണക്കു മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ആർ എസ് എന്ന പാർട്ടി ശോചനീയമായ അവസ്ഥയിൽ നിന്നും അതിദാരുണമായി തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ചന്ദ്രശേഖര റാവുവിന് ഒരു മേൽവിലാസം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. ലോക്സഭയിൽ ചന്ദ്രശേഖർ റാവു ഒരു വലിയ രാഷ്ട്രീയ വിജയം നേടിയെടുക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്ന കുത്തക മണ്ഡലമായ മേദക്കിൽ പോലും ദയനീയമായ തോൽവിയാണ് ഉണ്ടായത്. ഇനിയൊരു രാഷ്ട്രീയമായ തിരിച്ചുവരവ് ബി ആർ എസിന് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തെലുങ്കാന എന്ന സംസ്ഥാനം. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ എന്ന രീതിയിലേക്ക് പോരാട്ടം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനിടയിൽ ഒരു ചെറിയ ഫാക്ടറായി അവശേഷിക്കുന്നത് A I M I M വോട്ടുകളാണ്. അതിലേക്ക് കൂടി കോൺഗ്രസ് ബി ജെ പി പോരാട്ടം നീണ്ടുപോയാൽ തീർച്ചയായും എ ഐ എം ഐ എമ്മിനും ഒരു വലിയ ക്ഷീണമുണ്ടാകും. എന്തായാലും ബി ആർ എസിനെ ഇനി നോക്കുക പോലും വേണ്ട എന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം തുടർച്ചയായ ഒൻപത് കൊല്ലം ഭരിച്ച ബി ആർ എസിനാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള നഷ്ടം സംഭവിച്ചത്. നിലവിലെ നിയമസഭയിൽ മുഖ്യ പ്രതിപക്ഷമായ ബി ആർ എസിന് ഇത്രയും ശോചനീയമായ നഷ്ടം ഒരു പ്രാദേശിക പാർട്ടി എന്ന നിലയിൽ സംഭവിക്കുന്നത് വളരെ ദുർഘടം പിടിച്ച കാര്യമായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. അതിനിടയിൽ ബി ആർ എസിലെ നേതൃത്വം മുഴുവനായി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കിഷൻ റെഡ്ഡിയുമായി സൗഹൃദത്തിലായ കുറേയധികം ബി ആർ എസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ രേവന്ത് റെഡ്ഡിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുവാൻ വേണ്ടി ബി ആർ എസ് കുറേയധികം സാമാജികർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അധികം വൈകാതെ തന്നെ ബി ആർ എസിലെ നാൽപ്പത്തിരണ്ടിൽ മുപ്പതോളം നിയമസഭാ സാമാജികർ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും പോകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. അതിൽ ഇരുപതോളം എം എൽ എമാർ കോൺഗ്രസിൽ ചേരാൻ അർദ്ധസമ്മതം മൂളിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വന്നിട്ടുള്ളത്.